ഹായ്, കുഞ്ഞുങ്ങൾക്ക് 3 ടു 4 അവേഴ്സിൻ്റെ ഇൻ്റർവെൽസിൽ മീൽസ് കൊടുക്കാവുന്നതാണ്. അതവരെ മീൽ ടൈമിങ്സ് ശീലിപ്പിക്കും. ആദ്യമായി അവരെ കംഫർട്ടബിളായി ഇരുത്താം. അതിനുശേഷം അവരുടെ ഫോക്കസ് ഫുഡിലേക്ക് തന്നെ ആകുന്നതിന് വേണ്ടി ടോയ്സ്, TV, smart phones എന്നിവ ഒഴിവാക്കാം. ക്ലീനായ നല്ല വെളിച്ചമുള്ള ഇടം മീൽസ് കൊടുക്കാനായി പ്രിഫർ ചെയ്യാം. ഫിംഗർ ഫുഡ്സിലൂടെയും ബേബി സ്പൂൺസ്, ഫോർക്സ് എന്നിവ കൊടുത്തും ഇൻഡിപെൻഡൻ്റായി അവരെ കഴിക്കാൻ എൻകറേജ് ചെയ്യാം. ഫാമിലിയോടൊത്തുള്ള ഒരു ഹാപ്പി മീൽ ടൈം അവരെ നമുക്ക് ശീലിപ്പിക്കാം. സ്വയമേ കഴിക്കാൻ ശ്രമിക്കുമ്പോൾ നമുക്കവരെ പ്രേസ് ചെയ്യാം. കുഞ്ഞ് ഫുഡ് കൈയെത്തി എടുക്കുക, അല്ലെങ്കിൽ കൊടുക്കാൻ ശ്രമിക്കുമ്പോൾ കഴിക്കാതെ തലതിരിക്കുക എന്നീ വിശപ്പിന്റെ ലക്ഷണങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. അവർക്ക് വിശക്കുന്നില്ലെങ്കിൽ കഴിക്കാനായി ഫോഴ്സ് ചെയ്യാതിരിക്കാം. നമ്മൾ ഹെൽത്തി ഫുഡ്സ് കഴിക്കുന്നത് അവർ കണ്ട് ശീലിക്കട്ടെ. നമ്മൾ എൻജോയ് ചെയ്ത് കഴിക്കുന്നത് അവരെയും അത് കഴിക്കാൻ എൻകറേജ് ചെയ്യുന്നു. ന്യൂ ഫുഡ്സിൽ അവർ ഇൻട്രസ്റ്റ് കാണിക്കുന്നില്ലെങ്കിൽ പലപ്പോഴായി ട്രൈ ചെയ്ത് ആ ടേസ്റ്റ് ഫെമിലിയർ ആക്കാൻ ശ്രമിക്കാം. ന്യൂ ഫുഡ്സ് ഓൾറെഡി ശീലമായ ഫുഡ്സുമായി മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ പുതിയ ടേസ്റ്റുകൾ അവർക്ക് ശീലമാകാൻ എളുപ്പമാകുന്നു.